ആലപ്പുഴ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിൽ ബിജെപി സ്ഥാനാർത്ഥി ഹരിതകർമ്മസേന പ്രവർത്തകയെ ആക്രമിച്ചതായി പരാതി. 19-ാം വാർഡ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ആന്റണിക്കെതിരെയാണ് പരാതി. മുൻവൈരാഗ്യവും വിദ്വേഷവും കാരണമാണ് ആക്രമണമെന്ന് മർദ്ദനമേറ്റ ജാൻസി മീഡിയ വണിനോട് പറഞ്ഞു.
ഞങ്ങളുടെ വാർഡിൽ മത്സരിക്കുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ആന്റണി വണ്ടി കൊണ്ടുവന്ന് പെട്ടെന്ന് ചവിട്ടി നിർത്തിയേച്ചും രണ്ടുപേരും പ്ലാസ്റ്റിക് പെറുക്കാൻ നടക്കുകയാണ്. ആ പെറുക്കാൻ ഇറങ്ങിയ പിന്നെ പെറുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്തോണം, അല്ലാതെ എൻ്റെ വോട്ടെങ്ങനെ മറിക്കാൻ നോക്കി രണ്ടിനെ ചവിട്ടി കീറിയത്തേ ഉള്ളെന്നും പറഞ്ഞിട്ട് ഒരു ചീത്ത വാക്കും അയാൾ പറഞ്ഞു. അതെപ്പോഴും അയാൾ പറയാറുണ്ട് ചീത്ത. ഞാൻ ഈ 5 വർഷമായിട്ട് അനുഭവിക്കുന്നതാണ്. ഞാൻ വാർഡിൻ്റെ ഒരു CDS member കൂടിയാണ്. എനിക്ക് കുടുംബശ്രീയുടെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കുടുംബശ്രീയുടെ വാർഷികം തീരുമാനിച്ചിട്ട് പോലും അത് നടത്താൻ കുടുംബശ്രീയിൽ ഞാൻ നടത്തേണ്ട കാര്യമെല്ലാം തീരുമാനിച്ച് വാർഡ് മെമ്പറുമായിട്ട്, പുള്ളിയുടെ ഭാര്യയാണ് ഉഷാ ഫ്രാൻസിസാണ് ഇപ്പോൾ നിലവിലുള്ള മെമ്പറുമായിട്ട് തീരുമാനിച്ച് പോന്നിട്ടും രാവിലെ പുള്ളി വന്നുവെച്ചും പറഞ്ഞു, എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വെച്ചും പറഞ്ഞു, ഇവിടെ പരിപാടി എന്തെങ്കിലും നടത്തണേ എല്ലാം ഞാൻ ഇടിച്ച് പൊളിക്കത്തേ ഉള്ളെന്ന് പറഞ്ഞ്. ഞാൻ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഇയാൾ എന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ഹരാസ് ചെയ്യാം അതുപോലെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും മോശമായ വാക്കുകളെ അയാൾ ഉപയോഗിക്കത്തുള്ളൂ.